ഇനി ഇതേത് കുരിശാണാവോ?
ഹലോ ഫ്രണ്ട്സ്, അടുത്ത ശിവമയം വീഡിയോ ആണ് ചെയ്യാൻ പോണത്.
നിങ്ങൾ വിളിച്ച വരിക്കാരൻ അല്പം തിരക്കിലാണ്. വരുന്നതിന്റെ മുമ്പത്തെ തിങ്കളാഴ്ച വിളിച്ചോളൂ.
ശിവമയം എന്ന് പറയുമ്പം ശിവൻ ഭയങ്കര ഡേഞ്ചർ ആളാണ്, ഭയങ്കര പവർഫുൾ ആളാണ്.
നമ്മ സീനാണ് പറഞ്ഞാണ്.
ഭയങ്കര ദൈവങ്ങളിൽ തന്നെ ഇപ്പൊ പോപ്പുലറിൽ ഫാൻസ് കൂടിയ ഒരു സൈസ് ദൈവമാണ് ശിവൻ എന്ന് പറയുന്ന ആള്.
എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
പക്ഷേ പുള്ളിക്കാരൻ ശിവൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ആളാണ്, പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്.
പവർഫുൾ, ഭയങ്കര പവർഫുൾ ആണ്.
ശിവൻ എന്ന് പറഞ്ഞാൽ അടിപൊളി ആളാണ്, പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്, ഭയങ്കര പവർഫുള്ളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമൊക്കെയാണ്. പക്ഷെ പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ ഭദ്രാളിൻ്റെ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ അവിടെ കുറയുകയാണ്. ഭദ്രാളിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷെ പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ ഭദ്രാളിൻ്റെ മുമ്പ് കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ദേഷ്യമൊക്കെ അവിടെ കുറയുകയാണ്. ഭദ്രാളിനെ ഭയങ്കര പേടിയാണ് കേട്ടോ. ഭദ്രാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു കൊടുക്കും. അതാണ് ശിവന്റെ മെത്തേഡ്.
ഏത് തന്തയില്ലാത്തതാണ് പറഞ്ഞത്? ദോ അവൻ.
ഭദ്രാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു കൊടുക്കും. ഭദ്രാളി വന്നു കഴിഞ്ഞാൽ തന്നെ ശിവ അനങ്ങാതെ കമന്ന് കിടന്നു കൊടുക്കും. അതിന്റെ മെത്തേഡ് എന്തരാണോ എന്തോ, അതിന്റെ ഒരു കഥയുണ്ട്, അതിനെ പറ്റിയൊക്കെ അറിയണം.
നീ ഒറ്റ തന്നെ കഞ്ചാവ് സോമനെ പരിചയപ്പെടുത്തി അന്ന് തൊട്ട് തുടങ്ങിയത്.
അതിന്റെ മെത്തേഡ് എന്തരാണോ എന്തോ, അതിന്റെ ഒരു കഥയുണ്ട്, അതിനെ പറ്റിയൊക്കെ അറിയണം.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
എന്നിട്ട് വേണം അടുത്ത ഒരു വീഡിയോയിലോട്ടൊക്കെ വരാൻ. നോക്കട്ടെ, അടുത്ത വീഡിയോയിലോട്ടൊക്കെ വരുന്നതായിരിക്കും. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ശിവമയം.
ഉപദ്രവിക്കരുത്, ജീവിതമാണ്.